ഇന്ന് ഉച്ചയൂണ് കഴിച്ചാലോ? ഇന്ന് എന്തൊക്കെയാണ് കറികൾ നോക്കാം. പപ്പടം വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ചോറിൻ്റെ കൂടെ. പിന്നെ ഇന്ന് പരിപ്പും മുരിങ്ങക്കായും കറിയാണ്, തേങ്ങ അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ മാങ്ങക്കറിയാണ്, വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങയാണ് കേട്ടോ, അതിൽ നിന്ന് കുറച്ചെടുക്കാം. പിന്നെ മീൻ വറുത്തതുണ്ട്, അയിലയാണ്, പിന്നെ ഉണക്കമീൻ, പിന്നെ അതുപോലെ പലിഞ്ഞീനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. പരിപ്പ് കറി, അയില വറുത്തത്, പപ്പടം, മാങ്ങക്കറി, പിന്നെ ഉണക്കമീൻ, പലിഞ്ഞി. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം പരിപ്പിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് മീൻ വറുത്തതിൽ ഒരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ചു നോക്കാം. പരിപ്പ് കറി മീൻ വറുത്തത് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട് കഴിക്കാനായിട്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് കൂട്ടി കഴിച്ചാലോ? ആദ്യം പലിഞ്ഞീനിന്ന് കുറച്ചെടുത്തിട്ട് പിന്നെ അതുപോലെ പരിപ്പ് കറിയും നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മീൻ വറുത്തതായാലും ഉണക്കമീനായാലും പരിപ്പിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ പരിപ്പ് കറി. ഇനി എല്ലാം കൂട്ടി കുഴച്ചൊന്ന് കഴിച്ചു നോക്കിയാലോ? പലിഞ്ഞീനും പരിപ്പ് കറിയും പിന്നെ അതുപോലെ മാങ്ങക്കറിയും പിന്നെ മീൻ വറുത്തതിന് ഒരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പപ്പടം വറുത്തതും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആ മാങ്ങക്കറിയിലെ മാങ്ങ ഞങ്ങൾ വീട്ടിലുണ്ടായിട്ടുള്ള കേട്ടോ. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ എല്ലാം കൂടി കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.